10-ലധികം വേദികളിലായിട്ട് പതിനായിരക്കണക്കിന് പ്രതിഭകൾ അരങ്ങേറുന്ന, അവരുടെ മികവുറ്റ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന മലപ്പുറം ജില്ലയിലെ വേങ്ങര ഉപജില്ലാ കലോത്സവം മലപ്പുറം ജില്ലയിലെ വേങ്ങര കുറ്റൂര് KMHSS അങ്കണത്തിൽ വെച്ച് ഈ വരുന്ന നവംബർ 3, 4, 5, 6 തീയതികളിലായിട്ട് അരങ്ങേറുകയാണ്.
അതെ, നിറമേളം 2K25, അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ വിളംബര ജാഥയിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിൽ എത്തിച്ചേർന്ന എല്ലാവരെയും ഈ വിളംബര ജാഥയോടൊത്ത് കുറ്റൂരിന്റെ മണ്ണിലേക്ക് അഭിവാദ്യമർപ്പിക്കുവാൻ സ്നേഹപുരസ്സരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നിറപ്പകിട്ടിൻ നിറമേളവുമായി നിറഞ്ഞ മനസ്സോടെ ഈ നാടിന്റെ രാജവീതിയിലൂടെ കടന്നുവരുന്ന വേങ്ങര ഉപജില്ലാ സ്കൂൾ കലാമേളയുടെ വിളംബര ജാഥയെ അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയായ കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രതിരൂപമായ വേങ്ങര ഉപജില്ലാ കലാമേള തിങ്കൾ മുതൽ വ്യാഴം വരെ 12 വേദികളിലായി കുറ്റൂർ നോർത്തിൽ അരങ്ങേറുമ്പോൾ ആ 12 വേദികളിലും 12 വ്യത്യസ്ത ഇനങ്ങൾ കാണുവാനും കണ്ട് ആസ്വദിക്കുവാനും നിങ്ങളെ കുറ്റൂർ നോർത്തിന്റെ മണ്ണിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇമ്പമാർന്ന കലാരൂപങ്ങൾ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കലാ ആസ്വാദകരെയും മലപ്പുറം ജില്ലയിലെ വേങ്ങര കുറ്റൂർ നോർത്ത് KMHSSലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. നവംബർ 3, 4, 5, 6 തീയതികളിലായിട്ടാണ് ഇവിടെ മത്സരങ്ങൾ നടക്കുന്നത്. അപ്പൊ എല്ലാവരെയും കുറ്റൂർ നോർത്തിലേക്ക് KMHSSലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Thank you for watching our channel SAKALAM.